പോട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് ഈ ഒരു പോട്ട് നമ്മുടെ ആ ലിവിങ് സ്പേസിലോ ഫോർമൽ ലിവിങ്ങിലോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പ്ലസൻറ്റ് ഒരു ഫീലിംഗ് ഉണ്ടാവും. നമുക്ക് പുറത്തുനിന്ന് ഒരാൾ കയറി വരുമ്പോൾ ഒരു പ്ലസൻറ്റ് ഫീലിംഗ് ഉണ്ടാവും. Very nice collections actually. Okay, ഇതുപോലെ എല്ലാം ഈ വീട്ടിലിരിക്കുന്ന ഓരോ സ്പേസിൽ വെക്കാൻ പറ്റുന്ന, സി ഇത് നമ്മുടെ ആ കിച്ചൺ ഷെൽഫുകളിലെങ്ങാനും നമുക്ക് കിച്ചണിന്റെ ക്രോക്കറി സെറ്റ് ഇരിക്കുന്നതിന്റെ അടുത്ത് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും. All collections is very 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 beautiful and it's reasonable also. That's the main thing we have to say. Okay, thank you.
Dining ടേബിളിലൊക്കെ വെള്ളം ഒഴിച്ച് വെക്കാൻ പറ്റുന്ന ഒരു സംഭവം. ഇത് ഞാൻ എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ച് നടന്നതാണ്, പക്ഷേ അതെല്ലാം ഇവിടെ ഉണ്ട്. കണ്ടേ, ഈ കാണുന്ന ഡിസൈനുകളൊക്കെ കണ്ടോ?
അല്ല, നല്ല ഭംഗിയുണ്ട്. നമുക്കൊരു ഷോ പീസായി വെക്കാനൊക്കെ ആയിട്ടേ വളരെ നല്ലൊരു പോട്ടാ അത്. ഇതിനുള്ളിൽ നമ്മൾ പ്ലാന്റും വെക്കാം. ആ ടിവിയുടെ കോർണറിലേ ഇത് വെച്ച് നല്ല ഭംഗിയുണ്ടാവും.
നമസ്കാരം പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പുനലൂരാണ്. പുനലൂര് ചെമ്മന്തൂര്. നമ്മുടെ വീടുകളൊക്കെ അലങ്കരിക്കാൻ വേണ്ടി പുതിയൊരു ഡെക്കറേഷന്റെ ഒരു കട, സിറ്റി ഹോം ഡെക്കറേഷൻ എന്ന് പറയുന്നൊരു ഷോപ്പ് തുറന്നിരിക്കുന്നു. അതിന്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഉദ്ഘാടനം ബഹുമാന്യരായിട്ടുള്ള മറ്റെല്ലാ വിശിഷ്ടാതിഥികളുടെയും സാന്നിധ്യത്തിൽ, എല്ലാ ക്ഷണിതാക്കളുടെയും സാന്നിധ്യത്തിൽ വളരെ സന്തോഷത്തോടു കൂടി നിർവഹിക്കുകയാണ്. ഈ സംരംഭം നല്ല വിജയമായി പരിണമിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. വാണിജ്യ വ്യാപാര രംഗത്ത് വലിയ വളർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കാലത്തിനനുസൃതമായ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ പുതിയ സംരംഭം ഇന്ന് ഔപചാരികമായി തുടക്കം കുറിക്കുന്നത്. ഈ സിറ്റി ഡെക്കർ ഹോം എന്ന പേരിൽ ആരംഭിക്കുന്ന ഈ സംരംഭത്തിന് എല്ലാവിധമായ ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട് നാട മുറിച്ച് ഈ സംരംഭത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിക്കുകയാണ്.
എത്ര വലിയ വീടാണെങ്കിലും ചെറിയ വീടാണെങ്കിലും അത് നിർമ്മിക്കുന്നവരെ സംബന്ധിച്ച് അവർക്കതിൻ്റെ ഉൾഭാഗം മനോഹാരിതമാക്കുക എന്നുള്ളതാണ് അവരുടെയൊക്കെ ഒരു ലക്ഷ്യം. അപ്പോൾ ചിലപ്പോൾ വലിയ വീടാവുമ്പോൾ ഒരുപാട് ഇൻറ്റീരിയർ വർക്കിന് വേണ്ടി ആളുകൾ പണം മുടക്കാറുണ്ട്. എന്നാൽ ഇടത്തരക്കാരായിട്ടുള്ള ആളുകൾ ഒരു വീട് വയ്ക്കുമ്പോഴും അതേ മനോഹാരിത നിലനിർത്തണം എന്നാഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു സ്ഥലമാണ് നമ്മുടെ പുനലൂരിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട സിറ്റി ഹോം ഡെക്കോർ എന്ന് പറയുന്നത്. ഞാനത് വന്നപ്പോൾ കണ്ടു, വളരെ ചെറിയ സ്പേസുകളൊക്കെ എത്ര മനോഹരമായിട്ട് അതിനകത്ത് ഓരോ സാധനങ്ങൾ വെച്ചിട്ട് അട്രാക്റ്റീവ് ആക്കാം എന്നുള്ളത് ഇവിടെ വന്ന് കാണുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ ഇനി നമ്മുടെ നാട്ടിലെ വീടുകൾ പുറമേ നിന്ന് മാത്രമല്ല അകം കൂടി മനോഹരമാകട്ടെ, വരുന്ന ആളുകൾക്ക് ഒരു നല്ല അനുഭവം, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വൈബ് ഉണ്ടാകട്ടെ. അങ്ങനെ വൈബ് കിട്ടുന്ന ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വലിയൊരു ശേഖരമാണുള്ളത്. അപ്പോൾ എല്ലാവരും വരിക. ഓൾറെഡി വീട് വെച്ചവർക്കും നിങ്ങളുടെ വീട് കൂടുതൽ നല്ല കൗതുകകരമാക്കാൻ നിങ്ങൾക്ക് എത്താം. പുനലൂരാണ്, പുനലൂരിൽ നമ്മുടെ വൺ വേയിൽ ആണ് ഈ സ്ഥാപനം ഉള്ളത്. അപ്പോൾ എല്ലാ ആശംസകളും ഈ സ്ഥാപനത്തിന് തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് നേരുന്നു. നമസ്കാരം.
നമസ്കാരം മേഡം.
നമസ്കാരം. Hi, very nice collection.
ഇവിടുത്തെ കളക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
Because ഞാൻ ഈ പുനലൂർ അഞ്ചൽ ഭാഗങ്ങളിൽ ഇങ്ങനെയുള്ള ഒരു ഷോപ്പ് കണ്ടിട്ടില്ല. കേരളത്തിന് പുറത്ത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ കേരളത്തിനകത്ത് വളരെ റയർ ഷോപ്പാണ്. പ്രത്യേകിച്ചും പുനലൂർ അഞ്ചൽ ഭാഗത്ത് ഇത്രയും നല്ലൊരു കളക്ഷൻസ് ഉള്ള ഷോപ്പ് ഇല്ല. അപ്പം എല്ലാവരും വരിക, എല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യുക. Very nice collections. Actually ഇപ്പോൾ ഹോം ഡെക്കർ എന്നുള്ളത് വളരെ ഫേമസ് ആയിട്ട് വരുന്നൊരു ഹൈലൈറ്റ് ആണ്. So very nice, keep going on, all the best.
Price ഒക്കെ എങ്ങനെ? നല്ലതാണോ?
Reasonable, yeah, reasonable.
റേറ്റാ?
കാരണം നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പെയർ ഓഫ് ഒരു മാൻ ഇരിപ്പുണ്ട്. അതിന് 4800 ആണ് അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്. പക്ഷേ 3000 സംതിങ്ങിൽ നമുക്ക് ഇവിടെ ലഭിക്കുന്നു. കാരണം അത് ഒരു പീസിന് 1500 ഒക്കെയാണ് ഞാൻ വേറൊരു ഷോപ്പിൽ ചോദിച്ചപ്പോൾ, ടെമ്പിൾ സിറ്റി എന്ന് പറഞ്ഞ ഷോപ്പിൽ ചോദിച്ചപ്പോൾ. So reasonable price actually.
ഇത്രയും കളക്ഷനുള്ള വേറെ ഷോപ്പുണ്ടോ?
I don't know that, I don't know, but here no. പുനലൂരും അഞ്ചലും അടുത്ത പ്രദേശങ്ങൾ കൊട്ടാരക്കരയും ഒക്കെ വെച്ച് നോക്കുവാണെങ്കിൽ it's a variety collections actually. Other places എനിക്കറിയില്ല, ഇവിടുത്തെ എനിക്കറിയാം. പക്ഷേ very very nice, very nice.
ഇത് നോക്കിയാലോ, ഇത് ഞാനിങ്ങനെ എന്താ താഴ്ത്തി എടുത്ത ഇത് തന്നെയാ ഭംഗി നിൽക്കണത്.
വെച്ചില്ലെങ്കിലും രൂപമായിട്ട് വെച്ച് കഴിഞ്ഞാലും നല്ലതായിരിക്കും. ഇത് ഇഷ്ടപ്പെട്ടു.
അപ്പൊ ഇതെടുക്കാം.
ഇല്ലെങ്കിൽ ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഏത്
ഇത് നമുക്ക് രൂപത്തിന്റെ അവിടേക്ക് വെക്കാനേ, തിരുകുടുംബത്തിന്റെ
തിരു കുടുംബത്തിന്റെ അല്ലേ?
കാൻഡിൽസ് കത്തിക്കാൻ ഇനിയിപ്പോ എന്തായാലും
ഇത് കാൻഡിൽ സ്റ്റാൻഡാണ്. ഇത് കാൻഡിലും കത്തിക്കാനായിട്ടുള്ളത്. ഓക്കെ, ഇത് നന്നായിട്ടുണ്ട്.
നമസ്കാരം മേഡം, എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷനൊക്കെ?
പക്ഷെ ഞാൻ വളരെ നല്ലൊരു കളക്ഷനാണ് കാണുന്നത്. ഞങ്ങൾ എറണാകുളത്ത് നിന്നുള്ളതാണ്. പക്ഷെ എറണാകുളത്തെ വെച്ച് നോക്കുമ്പോൾ അതേപോലത്തെ തന്നെ നല്ലൊരു സെലക്ഷൻ ഈ കടയിൽ വന്നിട്ടിപ്പോൾ ഞാൻ കണ്ടു. അത് വളരെ നല്ല ഭംഗിയായിട്ടുണ്ട്. ഒരു നല്ല കളക്ഷനും ഉണ്ട്. പ്രൈസും മറ്റ് കടയിലത്തെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് കുറച്ച് കുറവായി തോന്നി. ഇവിടെ ഈ ഷോപ്പില് കുറച്ച് പ്രൈസും കുറവായിട്ട് തന്നെ എനിക്ക് തോന്നിയത്. അത്.
ഞാൻ അനൂപ്. ഇപ്പോൾ സിറ്റി ഹോം ഡെക്കോർ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു സ്ഥാപനം കൂടെ പുനലൂര് ചെമ്മന്തൂര് ധന്യ സൂപ്പർ മാർക്കറ്റിന് ഓപ്പോസിറ്റായിട്ട് ഇന്ന് നമ്മുടെ പ്രിയങ്കരനായ MP വന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നടത്തിയിരിക്കുകയാണ്. നമ്മുടെ ഷോപ്പിൽ അത്യാവശ്യം ഇൻറ്റീരിയർ വർക്കിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ ഇപ്പോൾ ലഭ്യമാണ്. അപ്പോൾ അതിൻ്റെ ഓരോ കാര്യങ്ങളായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ വെച്ചേക്കുന്നതെന്ന് പറയുന്നത് സെറാമിക് പോട്ട്സിൻ്റെ ഒരു കളക്ഷൻസാണ്. സെറാമിക് പോട്ട്സ്, അതിൻ്റെ മെലാമിൻ ആ ടൈപ്പ്, പിന്നെ ചെടികൾ, അങ്ങനെ സെറാമിക് പോട്ട്സിൻ്റെ ഒരു നല്ല കളക്ഷൻസാണ് നമ്മളിവിടെ വെച്ചേക്കുന്നത്. എല്ലാ രീതിയിലുള്ള വലിപ്പം ഉള്ള ചെടികൾ വെക്കാനുള്ളതും ചെറിയ ചെടികൾ വെക്കാനുള്ളതും അങ്ങനെ ഓഫീസിൻ്റെ ടേബിളിൽ വെക്കാനായിട്ടുള്ള അങ്ങനത്തെ എല്ലാ പോട്ട്സുകളും നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ഗിഫ്റ്റ് ഐറ്റംസായിട്ട് വീടിൻ്റെ ലിവിങ് റൂമിനെയൊക്കെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഐറ്റംസും നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലാസ്റ്റ് ബുദ്ധ, അങ്ങനെയുള്ള കുറേ ഐറ്റംസ്, കുറേ ബുദ്ധയുടെ പല രീതിയിലുള്ള പ്രതിമകൾ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് ചെയ്തേക്കെന്ന് പറയുന്നത് ഡൈനിങ് അലങ്കരിക്കാനുള്ള സാധനങ്ങൾ, പിന്നെ ലിവിങ് റൂമിലൊക്കെ വെക്കാൻ പറ്റുന്ന ആനക്കൊമ്പിനകത്ത് തീർത്ത കണക്കുള്ള ശില്പങ്ങൾ പോലുള്ള അതുപോലുള്ള ഐറ്റംസ്, പിന്നെ ബോൾ ക്യാച്ചറുകൾ, പിന്നെ യേശുവിൻ്റെ തിരുരൂപം, അങ്ങനെയുള്ള മാലാക, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ വീട്ടിൽ കടയിലുമൊക്കെ നമ്മുടെ ഐശ്വര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഉള്ള ഫെങ്ഷു അങ്ങനെയുള്ള സാധനങ്ങൾ, അതിൻ്റെ കുറേ മോഡൽസ് അതെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നമ്മുടെ ബ്ലൈൻഡ്സ്, കർട്ടൺ, നമ്മുടെ വീടുകൾക്കുള്ള കർട്ടൻസ്, അടുക്കളയ്ക്ക് ഉപയോഗിക്കാനുള്ള റോമൻ ബ്ലൈൻഡ്സ്, പിന്നെ സിംഗിളായിട്ടുള്ള റോൾ കർട്ടൻസ്, ബ്ലൈൻഡ്സിൻ്റെ നല്ല എല്ലാ മോഡൽസും ഉണ്ട്. ഇവിടെ നമ്മൾ കുറച്ച് സാമ്പിൾസ് ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ സംഭവങ്ങളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ ഗിഫ്റ്റ് കൊടുക്കാനുള്ള കുറേ ഐറ്റംസ് നമ്മൾ, പിന്നെ ലവപ്പോളയുടെ ഡിന്നർ സെറ്റ്, പിന്നെ ബോട്ടിൽസ്, മിൽട്ടൻ്റെ ബോട്ടിൽസ്, പിന്നെ അത്യാവശ്യം ഹൗസ് ഹോൾഡ് ഐറ്റംസിൻ്റെ കുറേ സാധനങ്ങൾ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെടികൾ, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെയാണ് ഇവിടെ ഉള്ളത്. നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് നമ്മുടെ ഷോപ്പ് സന്ദർശിക്കുകയും അവിടെ വന്ന് ഐറ്റം പർച്ചേസ് ചെയ്യുകയും നമ്മൾ മാക്സിമം വിലക്കുറവിൽ ഇതെല്ലാം നൽകുന്നതായിരിക്കും. അപ്പോൾ നന്ദി, നമസ്കാരം.
ഫോട്ടോസുകൾ, നല്ല കൃഷ്ണന്റെ ഫോട്ടോസുകളുണ്ട്, യേശുദേവന്റെ ഫോട്ടോസുകളുണ്ട്. അങ്ങനെ ഒരുപാട് ഫോട്ടോ ഗാലറി തന്നെ ഇവിടെ ഉണ്ട്. ഒറ്റക്കൊമ്പിൽ തീർത്തൊരു ശില്പമാണ് ഇത്. കണ്ടു കഴിഞ്ഞാൽ പോലീസുകാരോ എക്സൈസുകാരോ ഫോറസ്റ്റുകാരൊക്കെ വീട്ടിൽ വരും. പക്ഷേ ഇത് ക്ലേയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു കൊമ്പാണ്. അതിനകത്ത് ഒരുപാട് ആനകളുണ്ട്.
ഞാൻ ഒരുപാട് തപ്പി നടന്ന സംഭവമാണിത്. ബുദ്ധന്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട് ഇവിടെ. നിങ്ങൾ ധൈര്യമായിട്ട് ഇവിടേക്ക് പോരെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ഒരുപാട് തപ്പി നടന്ന സംഭവമാണ് ബുദ്ധന്റെ സംഭവങ്ങൾ. അപ്പൊ ഇത് മാത്രമല്ല, വേറെ കുറെ കളക്ഷൻസ് ഉണ്ട്. ഇതിനേക്കാൾ അടിപൊളി സംഭവം കൂടി ഉണ്ട്. ധൈര്യമായിട്ട് വന്നെടുത്തോ. സിറ്റിയിലേക്ക് ധൈര്യമായിട്ട് നിങ്ങൾ കയറിപ്പോരെ.
എൻ്റെ ആർക്കിടെക്ട് ഡിസൈൻ ചെയ്തപ്പോൾ ഈ ഡിസൈൻ അനുസരിച്ചുള്ള പോട്ട്സ് ഒക്കെയാണ് കൂടുതലും പുള്ളി റെഫർ ചെയ്ത് വിട്ടത്. അത് ഞാൻ കുറെ തപ്പി ഇവിടെ, പക്ഷെ ഏറ്റവും അവസാനം എനിക്ക് കിട്ടിയത് സിറ്റിന്നാണ്. നിങ്ങളും ഇതുപോലെ പോട്ട്സ് അന്വേഷിക്കണ്ടെങ്കിൽ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, നിങ്ങൾ വെറുതെ വന്നാൽ മതി, അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്തായാലും. നിങ്ങൾ ധൈര്യമായിട്ട് പോരെ. നിങ്ങൾ പല ബ്രാൻഡിനെ പറ്റി പ്ലാസ്റ്റിക്കിന്റെ സംഭവം കേട്ടിട്ടുണ്ടാവും. നാഷണൽ, അരിസ്റ്റോ, അതുപോലെ തന്നെ ഫാമിലി, പല ബ്രാൻഡ്. അതുപോലത്തെ ഒരു അത്രയും ക്വാളിറ്റി തന്നെ ഒരു പുതിയ പ്രൊഡക്റ്റാണ് ഞാൻ ഇപ്പോൾ സ്ഥിരം ഉപയോഗിക്കുന്നത്. Willy pro cleaner. Willy pro cleaner അടിപൊളി സംഭവമാണ്. നിങ്ങൾ ധൈര്യമായിട്ട് ഉപയോഗിച്ചോ എന്ന് ഞാൻ പറയുള്ളൂ. ഉപയോഗിച്ച് നോക്കുകയും ചെയ്യും.
എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ അനൂപ് തുടങ്ങിയ ഈ സ്ഥാപനം പുനലൂരിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഷോപ്പ് ഉണ്ടാകുന്നത്. ഏതായാലും വീട്ടിലേക്ക് വേണ്ടതും നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയതുമായ എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. ഇങ്ങനൊരു ഷോപ്പ് പുനലൂർ തുടങ്ങിയതിന് അനൂപിനും ഗോപകുമാറിനും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും ഇതുപോലുള്ള പുതിയ സംരംഭങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു.
നല്ല കളക്ഷൻസ് ആണ്, നല്ല വെറൈറ്റീസ് ഉണ്ട്. അപ്പം എന്താ പറയുക, എല്ലാവർക്കും വന്ന് വീട്ടിലേക്കുള്ളതാണെങ്കിൽ ഷോപ്പിലേക്കായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഷോപ്പാണ്. നല്ല കളക്ഷൻസ് ഉണ്ട്, സൂപ്പറാണ്.
ചേട്ടൻ എന്ത് വാങ്ങിച്ചത്?
ഞാനിവിടെ എൻ്റെ ഷോപ്പിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്, വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോഴാണ് കണ്ടത്. ഫ്രണ്ടിൻ്റെ ഷോപ്പാണ്. അതിനെക്കാട്ടിയും ഇപ്പോൾ വന്നപ്പോൾ ഞങ്ങളുടെ ഷോപ്പിലേക്ക് വേണ്ട ഒരുപാട് സാധനങ്ങൾ ഇതിലുണ്ട്. അതൊക്കെയാണ് നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ്, നല്ല വെറൈറ്റി.
ഇനി ക്രിസ്മസ് ഒക്കെ വരുമല്ലേ? ക്രിസ്മസ് ഒക്കെ വരുമ്പോഴത്തേന് ഒരുപാട് യേശുദാന്റെ രൂപങ്ങളും പിന്നെ അതുപോലെ മാലാഖമാരുടെ രൂപങ്ങളൊക്കെ ഒരുപാട് ഇവിടെ ഉണ്ട്. അല്ല, ഈ കാണുന്നതെല്ലാം കണ്ടില്ലേ, ഇതൊക്കെ ക്ലേയിൽ നിർമ്മിച്ചിരിക്കുന്ന രൂപങ്ങളാണ്. ഇനിയിപ്പം ക്രിസ്മസ് വരുന്ന സമയമാണ്, അന്നേരം ഉപയോഗിക്കാൻ വേണ്ടിയുള്ളതുണ്ട്. പിന്നെ അതുപോലെ തന്നെ പോട്ട്സുകൾ ഒരുപാട് പോട്ടാണ് ഇതിനകത്തുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇതുപോലുള്ള ട്രീകൾ, വ്യത്യസ്തമായ രീതിയിലുള്ള ട്രീകളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഇവിടെ ഒരുപാട് കാഴ്ചകളും നിങ്ങളുടെ വീടിനെ ഇഷ്ടപ്പെടുന്നവരാണ്, ഇന്റീരിയറിനെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വരിക. ഇവിടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പുനലൂർ ചെമ്മന്തൂർ വൺ വേയിലാണ്. അപ്പം അതിൻ്റെ നമ്പർ ഇതിൻ്റെ കൂടുതൽ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്യുക.